തോൽവികളുടെ ഇരുണ്ട രാത്രികൾക്ക് അവസാനമായി. ഒടുവിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഐപിഎല്ലിൽ വിജയിച്ചു. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനെതിരെ അടുത്തെത്തിയ വിജയം. ഇത്തവണ ലക്നൌവിനെതിരെ സൂപ്പർ കിങ്സ് അർഹിച്ച വിജയം സ്വന്തമാക്കി. തലയായി മുന്നിൽ നിന്ന് നയിച്ച നായകൻ mahendra singh dhoni തന്നെയാണ് കളിയിലെ താരം. വിക്കറ്റ് കീപ്പറായും ബാറ്ററായും ധോണി നടത്തിയ മികവ് കാണാതിരിക്കാൻ കഴിയില്ല. അവാർഡ് സമ്മാനിച്ച കമന്റേറ്റർ മുരളി കാർത്തിക് പറഞ്ഞതിങ്ങനെ. ഒരു കാര്യം ധോണിയോട് മുരളി നേരിട്ട് ചോദിച്ചു, എന്നാണ് അവസാനമായി man of the match award നേടിയത്? എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഇന്നെനിക്കെന്തിനാണ് man of the match award നൽകിയത്? അതായിരുന്നു ധോണിയുടെ മറുചോദ്യം. നൂർ അഹമ്മദ് നന്നായി പന്തെറിഞ്ഞില്ലേ? ഈ അവാർഡ് അവന് കൊടുക്കാമായിരുന്നില്ലേ? ധോണി ചോദിച്ചത് ഇങ്ങനെയാണ്. പക്ഷേ പറയുന്ന പോലെ ധോണി അവസാനം മാൻ ഓഫ് the match ആയത് എന്നാണ്? ഇതാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലെ ആരാധകരുടെ ചർച്ച. 6 വർഷം കഴിഞ്ഞിരിക്കുന്നു. 2019-ലാണ് ധോണി ഒടുവിൽ man of the match award നേടിയത്. അന്ന് രാജസ്ഥാൻ റോയൽസായിരുന്നു ചെന്നൈയുടെ എതിരാളികൾ. 46 പന്തിൽ പുറത്താകാതെ 75 റൺസ് നേടി ധോണി കളിയിലെ താരമായി. അന്ന് ധോണിക്ക് വയസ്സ് 37 ആയിരുന്നു.